One, two, three.
Hi guys, welcome or welcome back to our channel. അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ടൈറ്റിലും തമ്മിലൊക്കെ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. എല്ലാവർക്കും ഓണം ഇങ്ങെത്തി എന്നിട്ട് നമ്മുടെ ന്യൂ ഓണം സീരീസിലേക്ക് സ്വാഗതം കേട്ടോ. ഇത് ഞാൻ ആദ്യമായിട്ടാണ് ഒരു ഓണം സീരീസ് അല്ലെങ്കിൽ സീരീസ് വീഡിയോസ് ഒക്കെ ചെയ്യുന്നത്. ഞാൻ പണ്ട് മുതൽ ഇങ്ങനെ ഒരുപാട് പേര് ചെയ്ത് കണ്ടിട്ടുണ്ട്. ചെയ്യണം എന്നൊക്കെ എനിക്ക് ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ അതിന് മെനക്കെടാനുള്ള മടി കൊണ്ടിട്ടായിരുന്നു ഞാൻ കുറേ നാൾ മാറ്റി വെച്ചത്. അപ്പൊ ഞാൻ വിചാരിച്ചു എന്തായാലും ഇത്തവണ ഓണത്തിന് നമുക്കൊന്ന് ചെയ്ത് നോക്കാം, എങ്ങനെയുണ്ട്, നിങ്ങൾക്കൊക്കെ ഇഷ്ടാവുമോ എന്നുള്ളതൊക്കെ നമുക്ക് നോക്കാലോ എന്ന് വിചാരിച്ചു കേട്ടോ. സോ അപ്പൊ ഇന്ന് നമ്മുടെ ഫസ്റ്റ് വീഡിയോ ആണ്. ഇന്ന് അത്തമാണ്. നമ്മുടെ ഓണത്തിൽ ഇനി പത്ത് ദിവസമുള്ളൂ. അപ്പൊ അത്തം മുതൽ തിരുവോണം വരെ പത്ത് ദിവസം നമ്മൾ ഡയറക്റ്റ് ആയിട്ട് ഓരോ വീഡിയോ വെച്ചിട്ട് ഡെയിലി അപ്ലോഡ് ചെയ്യാൻ അങ്ങനെയാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. സോ അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. ഓണം റിലേറ്റഡ് ഓണം റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ആണ് കേട്ടോ ഞാൻ കൂടുതലും ചെയ്തിട്ടുള്ളത്. പിന്നെ ഓണത്തിന്റെ വ്ളോഗും കാര്യങ്ങളൊക്കെ ഞാൻ ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. സോ പത്ത് ദിവസം നമ്മൾ ഡയറക്റ്റ്ലി ഇങ്ങനെ പോകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഒരു ഗ്യാപ്പ് ഒന്നും വരാണ്ട് ഡെയിലി വീഡിയോസ്, ലോങ് വീഡിയോസ് വരും എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം, വരണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം കേട്ടോ. സോ അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഓണം സീരീസ് ചെയ്യാൻ വേണ്ടി ഞാൻ ഈ സെറ്റപ്പ് എങ്ങനെയാണ് ഉണ്ടാക്കിയെടുത്തത്, വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ഡെക്കറേഷൻ സാധനങ്ങളൊക്കെ വാങ്ങി ഞാനും എൻ്റെ ഫ്രണ്ട്സും എല്ലാവരും കൂടി ചെയ്തെടുത്ത ഒരു കുട്ടി ഡെക്കറേഷൻ കേട്ടോ, വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് മാത്രം. സോ എനിക്ക് തോന്നി ഇത് നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിരിക്കും. ഓണത്തിനൊക്കെ വീടൊക്കെ ഡെക്കറേറ്റ് ചെയ്യണം എന്നുള്ളവർക്കാണെങ്കിൽ ഈ സാധനമൊക്കെ വളരെ അഫോർഡബിൾ ആയിട്ട് എവിടെ നിന്ന് വാങ്ങാം എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ നിന്ന് കിട്ടുമല്ലോ. സോ എനിക്ക് തോന്നി അത് നിങ്ങൾക്കും കൂടി യൂസ്ഫുൾ ആവും എന്ന് വിചാരിച്ചു ഇത് ആഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഫസ്റ്റ് വീഡിയോ അത് തന്നെ ആകട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. സോ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
സോ ഇന്ന് നമ്മളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ഇവിടെ എല്ലാവരും ഉണ്ട് കേട്ടോ. ചേച്ചി ഉണ്ട്, ശ്യാമേട്ടനുണ്ട്, രമ്യ ചേച്ചിയുണ്ട്, അണ്ണനുണ്ട്, അമ്മയുണ്ട്. ഞങ്ങളെല്ലാവരും കൂടിയിട്ടാണ് ചെയ്യണത്. അപ്പൊ എൻ്റെ റൂമിൽ ഞാൻ ബ്രൗണും ബേജ് കളറിലെ കർട്ടൻസ് ആയിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഞാൻ അതിൽ നിന്ന് ബേജ് എല്ലാം ഒരു സൈഡിലേക്കാക്കി. നമ്മൾ ഈ ഒരു പോർഷനിലാണ് ഡെക്കറേറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. സോ അപ്പൊ എനിക്ക് മറ്റേ വിൻഡോയിൻ്റെ അവിടെ നിന്ന് ലൈറ്റും വരും, എനിക്ക് ബാക്കി ലൈറ്റ്സ് ഒക്കെ ഫിറ്റ് ചെയ്യാനായിട്ടുള്ള പ്ലഗും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിട്ട് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പൊ ഈ പിങ്ക് ഇട്ടേക്കണാണ് അച്ചു ചേച്ചി, ആ ബ്ലാക്ക് ഇട്ടേക്കണ രമ്യ ചേച്ചിയാണ്. അച്ചു ചേച്ചി നമ്മുടെ നൈബറാണ്, രമ്യ ചേച്ചി എൻ്റെ കസിനാണ് കേട്ടോ. അപ്പൊ ഞാൻ ഫസ്റ്റ് തന്നെ ഈ ഒരു കർട്ടൻ ഉള്ളതുകൊണ്ട് ഞാൻ കർട്ടനിൽ വേറെ ഇൻവെസ്റ്റ് ചെയ്തില്ല. ഞാൻ ഇതിലെ എല്ലാ സാധനങ്ങളും വാങ്ങിയിട്ടുള്ളത് മീഷോയിൽ നിന്നാണ് കേട്ടോ. ഞാൻ എല്ലാത്തിന്റെ റേറ്റ് പറയാം, എത്ര എണ്ണം വെച്ച് വാങ്ങി എന്നുള്ളത് ഞാൻ പറയാം കേട്ടോ. സോ ഈ ഒരു ഗ്രീൻ കളറിൽ വരുന്ന ഈ ഒരു ലീഫിന്റെ ഒരു എയ്റ്റ് ഫീറ്റിന്റെ ആണ് കേട്ടോ ഞാൻ വാങ്ങിയിട്ടുള്ളത്. അത് ഒരു സെറ്റിൽ ആറെണ്ണം ഉണ്ട്. ആറെണ്ണം കൂടി എനിക്ക് നൂറ്റി എഴുപത് രൂപയാണ് ആയിട്ടുണ്ടായത്. അതായത് ഡെലിവറി ചാർജും എല്ലാം ഉൾപ്പെടെ ആറ് സ്ട്രിങ്സിന് നൂറ്റി എഴുപതായിരുന്നു. നല്ല ക്വാളിറ്റി ഉണ്ടായിരുന്നു കേട്ടോ. അതാണ് ആദ്യം പറയാനുള്ളത്. ക്വാളിറ്റി വൈസ് എല്ലാം നല്ല കിടിലനായിരുന്നു. നമുക്കിത് പിന്നെയും റീയൂസ് ചെയ്യാൻ പറ്റും എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷൻസിനൊക്കെ വേണ്ടിയിട്ട്. സോ അപ്പം നമ്മളിങ്ങനെ മേളിൽ തൂക്കി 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 ഇടുകയാണ് ചെയ്തത് കേട്ടോ. ഞാൻ ആദ്യം ഞാനാ ചെയ്തെങ്കിലും ബാക്കി ഫുള്ള് ഇവരെല്ലാരും കൂടിയായിട്ട് എനിക്ക് ചെയ്തത് ഞാൻ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുക. അതിപ്പോ ശ്യാമേട്ടൻ ഇങ്ങനെ ഓരോ സാധനങ്ങൾ പൊട്ടിക്കുകയാണ് അടുത്തടുത്ത് തൂക്കാനുള്ളത്. അപ്പം അത് അണ്ണനുണ്ട്, ഇതാണ് എൻ്റെ അണ്ണൻ, അപ്പുറത്ത് നിന്നാണ് ശ്യാമേട്ടൻ കേട്ടോ. അപ്പൊ ഞങ്ങള് ഇതെങ്ങനെ ചെയ്യണം എന്നുള്ളൊരു അറേഞ്ച്മെന്റിലാണ്. അപ്പൊ എനിക്ക് ചെറിയൊരു പ്ലാൻ ഉണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഇടയിലൊക്കെ എന്നോട് എന്തൊക്കെയോ വർത്താനം പറയാനുണ്ട് കേട്ടോ. ഞാൻ എന്താണാവോ എക്സ്പ്രഷൻ എന്നറിയില്ല, കിച്ചാവൻ എന്തൊക്കെയോ ചോദിക്കുന്നുണ്ട്. ഞാനപ്പോ ഇത് യൂസ് ചെയ്തേക്കണത് ഒരെണ്ണം ഈ ഗ്രീൻ ഇടുകയാണെങ്കിൽ അതിന്റെ നടുക്കായിട്ട് ഈ ഒരു സാധനം ഇടാനാണ്. ഇത് നമ്മുടെ ജമന്തി ഇല്ലേ, മഞ്ഞ ജമന്തിയും ഓറഞ്ച് ജമന്തിയോ ഓറഞ്ച് ജമന്തിയും കൂടി ഉള്ളതാട്ടോ. അതിന്റെ താഴെയായിട്ട് ഇങ്ങനെ ഒരു മണി പോലത്തെ സാധനം കൂടി ഉണ്ട്. ഇത് ഞാൻ മീഷോ, എല്ലാം മീഷോയിൽ നിന്ന് വാങ്ങിച്ചാട്ടോ. ഇതിന്റെ റേറ്റ് എത്രയാന്ന് പറഞ്ഞാല് ഇരുന്നൂറ്റി നാപ്പത്തി ആറ് രൂപയോ അങ്ങനെ എന്താണ് കേട്ടോ. അപ്പൊ നൂറ്റി ഇരുപത്തി മൂന്ന് രൂപ എങ്ങാണ്ട് വരും ഒരു സെറ്റിന്. ഒരു സെറ്റിൽ അഞ്ചെണ്ണം ഉണ്ടാവും കേട്ടോ. അപ്പൊ ഞാൻ അത് അഞ്ചെണ്ണം പോരാന്ന് വരും എന്ന് വിചാരിച്ചിട്ട് ഒരെണ്ണം കൂടി വാങ്ങിയത്. എന്നാലും ലാഭമാണ് കേട്ടോ. പിന്നെ താഴെയായിട്ട് ഇതുപോലെ ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്ത് ഇങ്ങനെ ഒരു കണ്ടോ, അത് ഇതുപോലത്തെ ഒരു മണിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഞാൻ നിങ്ങളത് എങ്ങനെ അറേഞ്ച് ചെയ്യണം എന്നുള്ളതാണ് ഇങ്ങനെ നോക്കുന്നത്. നല്ല അഫോർഡബിൾ ആയിട്ട് ഇപ്പൊ നിങ്ങൾക്ക് വീട്ടിൽ എന്താ സെൽഫ് പോർട്രേറ്റ്സ് എടുക്കണമെങ്കിലൊക്കെ ഈ സെറ്റപ്പ് ഒക്കെ നിങ്ങൾക്ക് നന്നായിട്ട് ഹെൽപ്ഫുൾ ആവും കേട്ടോ. അതുകൊണ്ടിട്ടാണ് ഞാൻ നിങ്ങൾക്ക് എല്ലാത്തിൻ്റെയും പ്രൈസ് പറയണത്. ഞാൻ കോഡ് കിട്ടുകയാണെങ്കിൽ കോഡ് ഞാൻ തരാം കേട്ടോ. ഈ താഴെ വെച്ചിരിക്കുന്ന ഈ ഗോൾഡൻ കളർ ഒരു പ്ലേറ്റ് കണ്ടോ, അതിലാണ് നമ്മൾ ഓണത്തപ്പനെ സെറ്റ് ചെയ്യാൻ പോണത്. അതേ അണ്ണൻ ഇരുന്നിട്ട് എല്ലാം ഇങ്ങനെ തുറന്നു തുറന്ന് നോക്കുക, ഇവിടെ എന്തൊക്കെയാ ഇവിടെ കിടന്ന് വെച്ചിരിക്കണേന്ന് പറഞ്ഞിട്ട്. പുറത്ത് നല്ല മഴയുണ്ട് കേട്ടോ. നിങ്ങളുടെ അവിടെയൊക്കെ എങ്ങനെയാ മഴയുണ്ടോന്ന് പറയണേ. അങ്ങനെ എല്ലാരും ഭയങ്കര ഹെൽപ്പിംഗ് ആണ് കേട്ടോ. എല്ലാവരും ഓരോ സാധനങ്ങളൊക്കെ തുറന്നും പിടിച്ചൊക്കെ ഇങ്ങനെ എടുത്തു തരാനൊക്കെ ഉണ്ട്. അപ്പൊ ഞാനും ചേച്ചിയും രമ്യ ചേച്ചിയും കൂടി ഇങ്ങനെ സെറ്റ് ചെയ്യും. കുറച്ച് നേരം ഞങ്ങൾ സെറ്റ് ചെയ്തിട്ട് പിന്നെ ഞങ്ങൾ അങ്ങോട്ട് മാറിയിരുന്നു, ഇനി ഇവര് സെറ്റ് ചെയ്യട്ടെ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ പൂ വെക്കണതൊക്കെ നമുക്ക് കുറച്ചൊരു ഐഡിയ ഉണ്ടായിരുന്നു, ഇങ്ങനെ കയറി ഇറങ്ങി വരുന്ന രീതിയിലൊക്കെ വെക്കണം. അപ്പൊ രമ്യ ചേച്ചി ഇനി താഴെ ഇരുന്നല്ലേ ചെയ്യണത്, അപ്പൊ ഇങ്ങനെ കുറച്ച് കയറ്റി വെച്ചാൽ എങ്ങനെയാ ശരിയാവുക എന്നൊക്കെ പറഞ്ഞ് നമ്മളങ്ങനെ കുറച്ച് അതിനനുസരിച്ച് അറേഞ്ച് ഒക്കെ ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ. ഇനി അതിന്റെ ഇടയിലായിട്ട് ഞാൻ ഇതുപോലെ ഫെറി ലൈറ്റ്സ് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ നമ്മളെ സീരീസ് സെറ്റ് എന്നൊക്കെ പറയില്ലേ, ആ സാധനം കേട്ടോ. ഇത് ഞാൻ നോർമൽ ഒരു ലോക്കൽ സ്റ്റോറിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നതാണ്. ആക്ച്വലി ഞാൻ ഒരെണ്ണം വാങ്ങിയത് അഞ്ച് മീറ്ററിന്റെ ആയിരുന്നു കേട്ടോ. നൂറ്റി നാൽപ്പതോ നൂറ്റി മുപ്പതോ രൂപ എങ്ങാണ്ട് വന്നു. പക്ഷെ അത് പോരാണ്ട് വന്നു. ഇങ്ങനെ നമ്മൾ ഫുൾ ഇങ്ങനെ ലെയർ ചെയ്ത് ലെയർ ചെയ്ത് കൊടുക്കുമ്പോഴേക്കും അപ്പോൾ ഒരെണ്ണം കൂടി വേണ്ടി വന്നു കേട്ടോ. അപ്പം നൂറ്റി നൂറ്റി മുപ്പതാണെങ്കിൽ ഇരുന്നൂറ്റി അറുപത് ഇരുന്നൂറ്റി അറുപത് ആ ഇരുന്നൂറ്റി അറുപത് രൂപയുടെ അടുത്ത് വന്നു. അതിങ്ങനെ ഫുൾ ത്രൂ ഔട്ട് ഇങ്ങനെ നമ്മളിങ്ങനെ മാല പോലെ ചുറ്റി ചുറ്റി കൊടുക്കുകയായിരുന്നു. അതായത് ഈ ഒരു പച്ചയുടെയും ജമന്തിയുടെയും ഇടയിൽ കൂടി ഇങ്ങനെ ഇങ്ങനെ ഫുൾ കൊടുക്കുമ്പോഴേക്ക് നമ്മൾ വീഡിയോ എടുക്കുമ്പോഴേ ഇങ്ങനെ ലൈറ്റ് കത്തുമ്പോൾ കുറച്ചുകൂടി ഭംഗി ഉണ്ടാവും എനിക്ക് തോന്നി. പിന്നെ എൻ്റെ താഴെയായിട്ട് ഞാനൊരു സ്പോട്ട് ലൈറ്റ് പോലത്തെ ഒരു സാധനം വെച്ചിട്ടുണ്ടായിരുന്നു. അത് അതിൻ്റെ റിമോട്ട് ഞാൻ അത് എവിടെയൊക്കെയോ കൊണ്ട് കളഞ്ഞു. അത് ആക്ച്വലി പല കളർ അടിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. ശരിക്കും നമുക്ക് ഏതെങ്കിലും ഒരു കളർ സെറ്റ് ചെയ്തൊക്കെ വെക്കാൻ പറ്റും കേട്ടോ. അതും ഞങ്ങൾ ഓഫ്ലൈനായിട്ട് വാങ്ങിയതാണ്. എവിടെ നിന്ന് വാങ്ങിയതെന്ന് വെച്ചാൽ എറണാകുളത്ത് നിന്ന്. അത് ക്രിസ്മസിൻ്റെ സമയത്ത് വാങ്ങിയതാണ് കേട്ടോ. നൂറ് നൂറ് രൂപയോ നൂറ്റമ്പത് രൂപയൊക്കെ കണ്ട് വാങ്ങിയതാണ്. ഞാനിപ്പോൾ അലമാര തുറന്ന് നോക്കണത് നമ്മുടെ ഫർ മെറ്റീരിയൽ ഞാൻ മീഷോയിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് നൂറ്റി എഴുപത് രൂപയായിരുന്നു കേട്ടോ. അതെനിക്ക് ഇത്തിരി എക്സ്പെൻസീവ് ആയി തോന്നി. അതൊരു മീറ്റർ ഉണ്ടായിരുന്നുള്ളൂ, ഒരു മീറ്റർ കഷ്ടി ഉണ്ടായിരുന്നുള്ളൂ. അതെന്തിനാന്ന് വെച്ചാൽ നമ്മൾ ഇതിൻ്റെ താഴെയായിട്ട് ഓണത്തപ്പനെ സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് വീഡിയോയിൽ കാണുമ്പോഴേക്കും നല്ല ഭംഗിയുണ്ടാവുമല്ലോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഓണത്തപ്പനെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ ഫസ്റ്റ് വീഡിയോയിൽ ഞാൻ ഇൻട്രോ പറയുന്ന സൈഡിൽ ചിലപ്പോൾ ഓണത്തപ്പനെ കണ്ടിട്ടുണ്ടാവും. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ അതിന് വേണ്ടി ഞാൻ ഒരു സ്റ്റാൻഡ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ആ സ്റ്റാൻഡിന്റെ റേറ്റ് വന്നിട്ട് ഇരുന്നൂറ്റി മുപ്പത് രൂപയായിരുന്നു. പക്ഷെ ഞാൻ സ്റ്റാൻഡിൽ കാണിച്ചിട്ടില്ല.
ഞാൻ വേണമെങ്കിൽ സ്ക്രീനിൽ കൊടുക്കാം കേട്ടോ, അല്ലെങ്കിൽ ഞാൻ താഴെ എൻ്റെ ലിങ്കോ കാര്യങ്ങളോ കൊടുക്കാം. ആ സ്റ്റാൻഡിലാണ് ഞാൻ ഓണത്തപ്പനെ വെക്കാൻ പോണത്. ഈ ഓണത്തപ്പൻ ഈ ഓണത്തപ്പൻ നമ്മൾ വാങ്ങിയതല്ല, എൻ്റെ അമ്മയുടെ ആങ്ങള ഉണ്ടാക്കി കൊടുത്താണ് ഒരുപാട് വർഷം മുന്നേ കേട്ടോ. ഇത് മരം കൊണ്ട് ഉണ്ടാക്കിയതാണ്. അപ്പൊ അത് കുറെ നാൾ അങ്ങനെ നിൽക്കും, പോവില്ല. ഇതാണ് ഞാൻ പറഞ്ഞ ഫർ. അതിന്റെ മേളിൽ വെച്ചേക്കുന്ന ആ തട്ടില്ലേ, അത് നമ്മൾ ഓൺലൈനായിട്ട് തന്നെ വാങ്ങിയതാണ്. നൂറ്റി എഴുപത് രൂപയായിരുന്നു കേട്ടോ. പക്ഷെ നല്ല തട്ടായിരുന്നു, നല്ല നല്ല കാര്യമായിട്ട് അതിങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. എന്താ നല്ല സ്റ്റഡി ആയിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ അതിന്റെ ഉള്ളിൽ ഇത് വെച്ചിട്ട് ത്രൂ ഔട്ട് പൂ ഇങ്ങനെ ചുറ്റാന്നാ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഈ ഓണത്തപ്പനിൽ നമ്മൾ പെയിന്റ് അടിച്ചിട്ടുണ്ടായിരുന്നു. കുറെ ഞാൻ പറഞ്ഞു ഒരുപാട് വർഷമായി അമ്മ ഒന്നും പെയിന്റ് ഒന്നും അടിച്ചിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ സാധാരണ ഇവിടെ കണി വെക്കുമ്പോഴൊന്ന് ഈ വരവേക്കാൻ സമയത്ത് ഇങ്ങനെ അരിപ്പൊടിയൊക്കെ ഒഴിക്കില്ലേ, അതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഞാൻ ഇതുപോലെ ഇതിന്റെ ഉള്ളിൽ കൂടി പൂ വെച്ചിട്ട് ഞാൻ വിചാരിച്ചു താഴെ കൂടി വെക്കാന്ന്. പക്ഷെ ഞാൻ ഇത് ഫുൾ സെറ്റപ്പ് മാറ്റി കേട്ടോ. എനിക്കിതെന്തോ ഭയങ്കര ചെറുതായിട്ട് ഫീൽ ചെയ്തുകൊണ്ടിട്ട് ഞാൻ അത് മാറ്റി വേറൊരു സംഭവത്തിലേക്ക് വെച്ചു. അത് ഞാൻ കുറച്ച് കഴിയുമ്പോൾ നിങ്ങളെ കാണിച്ചു തരാം എന്തിലേക്കാണ് വെച്ചത്. അപ്പൊ ഇതിപ്പം നമ്മൾ തൽക്കാലം മാറ്റിയേക്കാണ്, കുറച്ച് ലൈറ്റും കൂടി ഇടാൻ വേണ്ടി ഞാൻ ലൈറ്റ് തപ്പി എടുത്തോണ്ട് വന്നപ്പോഴേക്കും അതൊന്ന് അവരെല്ലാം മാറ്റി ഫുൾ സെറ്റ് ചെയ്തു. അപ്പൊ നമുക്ക് ലൈറ്റും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ നല്ല ഭംഗിയായിട്ടോ. ഇത് കിച്ചാമിന്റെ ഒരു ഫ്രണ്ട് വീട്ടിൽ വന്നപ്പോൾ ഇതെന്തായാലും വീടിനുള്ളിൽ ക്ഷേത്രം വന്ന് വെച്ചേക്കണോന്ന് പറഞ്ഞിട്ടുള്ള സെറ്റപ്പ് പോലെ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. വീഡിയോയിലൊക്കെ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ബാക്ക്ഗ്രൗണ്ട് സെറ്റ് ചെയ്യാനൊക്കെ എനിക്ക് ഞാൻ ആദ്യമായിട്ടാ ഇതുപോലൊരു ബാക്ക്ഗ്രൗണ്ട് സെറ്റ് ചെയ്യണതും അവന്റെ ഫ്രണ്ടിൽ നിന്ന് വീഡിയോ എടുക്കണതും കാര്യങ്ങളൊക്കെ ഇട്ടത്. അമ്മ അതിൻ്റെ ഇടയിൽ വന്ന് ഇരിപ്പുണ്ട്, എന്തെങ്കിലും ഹെൽപ്പ് വേണമെന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പൊ ഞങ്ങൾ അതിൻ്റെ ഇടയിൽ കൂടി വർത്താനവും കാര്യങ്ങളൊക്കെ. ഇനി ഞാൻ ആ ലൈറ്റൊക്കെ ഓൺ ആക്കിയിട്ട്, അതായത് ലൈറ്റ് ഓഫ് ചെയ്തിട്ട് ഇത് മാത്രമുള്ള സമയത്ത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, നല്ല ഭംഗിയില്ലേ, നല്ല ആഹാ പൂത്തിരി കത്തി നിൽക്കണ പോലെ ഉണ്ട്. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ വേഗം പോയി എൻ്റെ അടിയിൽ താഴ്ത്തി രീതിയിൽ ചെയ്തിട്ട് ഹായ് ഗായ്സ് എന്നുള്ള രീതിയിലൊക്കെ ഭയങ്കര കാര്യമായിട്ട് ഇരുന്നപ്പോൾ ഞാൻ ഇവിടെ നിന്നാണ് വീഡിയോ എടുക്കാൻ പോണെന്നൊക്കെ പറഞ്ഞ് എല്ലാവരും കാണിക്കണം കണ്ട ഹായ് ഗായ്സ്. അങ്ങനെ അന്ന് ഞങ്ങളതെല്ലാം ഫുൾ സെറ്റ് ചെയ്ത് വെച്ചു. ബാക്കി കലാപരിപാടികൾ ഞാൻ നാളത്തേക്ക് മാറ്റി കേട്ടോ. കാരണം നമുക്ക് പെയിന്റ് അടിക്കാനുണ്ടായിരുന്നു. പെയിന്റ് ഞാനും അമ്മയും കൂടി അടിച്ചിട്ടുണ്ടായിരുന്നത്. ആ സമയത്ത് എല്ലാവരും കൂടി പോയിട്ടുണ്ടായിരുന്നു. ഇതിന്റെ ഇടയിലായിട്ട് ഞാൻ ചെറിയൊരു ചിരാത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ വെള്ളം ഒഴിച്ച് കത്തിക്കുന്ന ചിരാതാണ്. ഞാൻ അതിൻ്റെ ഒരു ഷോർട്സ് അപ്ലോഡ് ചെയ്യാം കേട്ടോ. ഞാൻ മീഷോയിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നതാണ്. അതിന് എത്രയായിരുന്നു റേറ്റ്? നൂറ്റി പത്തോ നൂറ്റി ഇരുപതോ എങ്ങാണ്ടും ആയിരുന്നു. അതിൽ എത്ര എണ്ണം ഉണ്ടായിരുന്നു? പന്ത്രണ്ട് എണ്ണം എങ്ങാണ്ടും ഉണ്ടായിരുന്നു കേട്ടോ. ആ ചിരാതില് ഇതിപ്പോ കുറച്ച് വൈറലുള്ള ചിരാതാണ്. നമ്മൾ എണ്ണയൊക്കെ ഒഴിച്ചിട്ടില്ലേ സാധാരണ കത്തിക്കാറ്, അല്ലെങ്കിൽ ഇലക്ട്രോണിക് ആണെങ്കിൽ സ്വിച്ചോ ബാറ്ററിയോ എന്തെങ്കിലും. ഇതിലൊന്നും വേണ്ട കേട്ടോ, ജസ്റ്റ് വെള്ളം ഒഴിച്ചാൽ മാത്രം മതി. അപ്പൊ ഞാൻ പിറ്റേ ദിവസം ആയപ്പോഴേക്കും അതങ്ങനെ അങ്ങ് മാറ്റി ദേ ഈ സെറ്റപ്പ് ആക്കി. ഇത് ആക്ച്വലി എൻ്റെ ലോണ്ടറി ബോക്സ് ആട്ടോ. അതിന്റെ മേളിലേക്ക് ഞാൻ ഇതുപോലെ പൂവും ആ ചിരാതും സെറ്റ് ചെയ്തിട്ട് പിന്നെ എൻ്റെ ഒരു എന്താണ് ആഭരണപ്പെട്ടിയും ഗ്രാമഫോണും, ഗ്രാമഫോൺ തന്നെയല്ലേ പറയണത്, അതും കൂടി വെച്ചപ്പോഴാണ് എനിക്ക് കുറച്ച് സാറ്റിസ്ഫാക്ഷൻ വന്നിട്ട്. അപ്പോഴാണ് എനിക്ക് കുറച്ചും കൂടി ഒരു ഫീല് കിട്ടിയത്. ഇതാണോ ആദ്യം ചെയ്ത കുഞ്ഞിതാണോ നല്ലതെന്ന് പറയട്ടെ, എനിക്കിതാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. അപ്പൊ നമുക്ക് എന്തായാലും ഒന്ന് ഫുള്ളൊക്കെ നോക്കിയിട്ട് വരാം എങ്ങനെയുണ്ട് എന്നുള്ളത്.
അപ്പൊ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഈ സാധനങ്ങളുടെ എല്ലാത്തിന്റെയും കോഡോ അല്ലെങ്കിൽ ലിങ്കൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. പ്രൈസ് ഒക്കെ ഞാൻ ഓൾറെഡി സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ടാവും. ഇനി കൊടുത്തിട്ടില്ലെങ്കിൽ എന്തായാലും നിങ്ങൾക്ക് ലിങ്ക് ചെക്ക് ചെയ്യുമ്പോൾ പ്രൈസ് കിട്ടും കേട്ടോ. അപ്പൊ എന്തായാലും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പൊ നാളെ നമ്മുടെ പുതിയ വീഡിയോ വരും, കാണാൻ മറക്കണ്ട. അപ്പൊ ബൈ.